ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു ഓറഞ്ച് കളറിലെ ചമ്മന്തിയും അതേപോലെ തന്നെ ഒരു കുറച്ച് ഗോതമ്പൊടി അലക്കിയിട്ട് കുട്ടികളെ പറ്റിക്കാവുന്ന രീതിയിൽ നമ്മുടെ അരിമാവ് ലാസ്റ്റായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതിൽ കുറച്ച് ഗോതമ്പൊടി അലക്കിയിട്ട് ഒരു ദോശ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ടുപേരും ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ സാധാ ഉണ്ടാക്കണ പോലെ തന്നെ ഇത് എന്താ തേക്കണമെന്ന് വെച്ചാൽ എണ്ണ തടവുന്നത് ഞാൻ വാഴയുടെ തണ്ടില്ലേ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടി വേണം. അപ്പോൾ അതാണ് ഞാനിങ്ങനെ സച്ചു അടുത്ത് നിന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾക്കവിടെ കാണിച്ചു കൊടുത്താണ് കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. ആ സമയം കൊണ്ട് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ദോശ ഉണ്ടാക്കാം. ഈ അടുപ്പിൽ നമുക്ക് രണ്ടടുപ്പുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുകയാണ് കേട്ടോ. രാവിലത്തെ തിരക്കിലാണേ. അങ്ങനെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് വേറെ പരിപാടിയിലേക്കൊന്നും പോയില്ല, പതുക്കെ ഇവരുടെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കാമെന്ന് കരുതി. മറ്റേത് ഹർബറിയായിട്ട് ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അപ്പോൾ കുറച്ച് എണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിലേക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓണാക്കിയിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ടാണ് നമ്മൾ മിക്സി ജാറിലിട്ട് നല്ലപോലെ അരച്ച് എടുത്ത് ചമ്മന്തിയാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റവ് കത്തിക്കണം കേട്ടോ ഞാൻ. ഇതല്ലെങ്കിൽ ചിലർക്ക് അല്ലാതെ തന്നെ കഴിക്കാനായിരിക്കും ഇഷ്ടം. നമുക്ക് അങ്ങനെ തന്നെ കുഴമ്പ് രൂപത്തിലായിട്ട് അധികം ചാറൊന്നും ഇല്ലാതെ അങ്ങനെ എടുക്കാം. ഇത് കുടിക്കാനുള്ള വെള്ളമാണേ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള തിരക്കിലാണ് അവർ. കഴിക്കാനും കുട്ടികൾ റെഡി ആയിട്ട് നിൽക്കണം. അപ്പോൾ ഓരോരോ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതാ ചമ്മന്തി, ഓറഞ്ച് കളർ ചമ്മന്തി എന്ന് പറയുന്നത് തന്നെ തക്കാളിയും കുറച്ച് മുളക് പൊടിയും മാത്രമല്ലേ നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ കറിവേപ്പില പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൊടിയിലേക്കൊന്ന് പോയത്. അപ്പോൾ സച്ചു എൻ്റെ പിന്നാലെ വന്നു. എന്നാൽ ശരി ഇരിക്കട്ടെ, ആളെടുത്ത വീഡിയോ അല്ലേ എന്ന് കരുതി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാട്ടോ. അതേപോലെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ഒരു പാവയ്ക്കയുടെ ചെടി, അതിലുണ്ടായിരുന്നൊരു പാവയ്ക്ക കാണിച്ചു തന്നതാണ്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് കഴുകി നമുക്കതിലേക്ക് ഒരു 2-3, ഞാൻ ആവശ്യം പോലെ അധികവും കറിവേപ്പില നന്നായി ഉപയോഗിക്കാറുണ്ട്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണല്ലോ. അപ്പോൾ കുട്ടികളെന്തായാലും ഡയറക്റ്റായിട്ടൊന്നും കഴിക്കില്ല. അപ്പോൾ ചമ്മന്തിയിലൊക്കെ ഇങ്ങനെ അരയ്ക്കുമ്പോൾ അവർ അതിൻ്റെ കൂടെ കഴിച്ചോളും. ഞാൻ പോയി വരുമ്പോഴേക്കും ദോശ ഏകദേശം ആയിരിക്കണം. അപ്പോൾ ഞാൻ അടുത്ത ഒരെണ്ണം കൂടി ചൂടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ചീരു. നമ്മുടെ പൂച്ചക്കുട്ടിയാണ് മണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സച്ചു കാണിച്ചു തന്നാണ്. ഇത് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മുളക് പൊടി മതി. അത് കുട്ടികൾക്ക് കഴിക്കണതുകൊണ്ട് അധികം എരിവ് ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായി ഉണ്ടാക്കാണല്ലോ. അതുകൊണ്ട് അരച്ച് നമുക്ക് അതിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു ലാസ്റ്റ് എല്ലാം വഴണ്ടി കഴിയാനാകുമ്പോൾ ഒന്ന് ഇട്ടാൽ മതി. അങ്ങനെ ഇതാ ഇന്ന് ചെറുപയർ ഉപ്പേരി, സാമ്പാർ, അതേപോലെ രസം, മോരുകറിയൊക്കെ ഉണ്ട്. രാവിലെ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ നേരത്തെ തന്നെ. നമുക്കത് കുറച്ചുകൂടെ തണുക്കാനുണ്ട്, ദേ ആവി വരുന്നുണ്ടില്ലേ. അപ്പോൾ ഒന്ന് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ.
നിങ്ങളെന്താ ഇത്ര വലിയ ജാറ് വിചാരിക്കും. എൻ്റെ ചെറിയ ജാറ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര വലിയ ജാറിൽ ഞാൻ അരയ്ക്കണത്. എന്തായാലും ഒരെണ്ണം പുതിയത് വാങ്ങിക്കണം. അങ്ങനെ ഇത് ചട്ടകത്തിൻ്റെ തലപ്പാണ്, അതുകൊണ്ടാണ്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് അരച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ അതിലത്തെ ബാക്കി കറിവേപ്പിലയുടെയൊക്കെ വെളുത്തുള്ളി ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ വരും. ഇതാ ഞാൻ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ, കുറച്ച് ചട്നി പോലെ എടുക്കണ രീതിക്കാണ്, തീരെ ചമ്മന്തി ആക്കാതെ ഇത്തിരി ചട്നി പോലെ ഇങ്ങനെ ഒഴിച്ച് ഇത്തിരി കഴിക്കണ പോലെ ആക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലേക്ക്, ഭയങ്കര തിക്നെസ് ഇല്ലാതെ. അപ്പോൾ സച്ചിനോട് ഞാൻ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട് പറയണേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ ഉപ്പേരിയും ഈ ദോശയും അതേപോലെ ചമ്മന്തിയും അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കൂ. പുട്ടിൻ്റെ കൂടെയൊക്കെ നമ്മൾ ചെറുപയർ കറി കഴിക്കാറുണ്ടല്ലേ, പക്ഷേ ദോശയുടെ കൂടെ ഈ ഒരു ഉപ്പേരി ആക്കിയിട്ടുള്ളത് കഴിക്കുമ്പോൾ നല്ല ന്യൂട്രീഷ്യൻസൊക്കെ ഉള്ളതാവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അപ്പം ഞാൻ കുട്ടികൾക്ക് ഇത് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കഴിക്കണതാ ചൂടുവെള്ളം, നല്ല ആവി പോണ ചൂടുവെള്ളം, അതേപോലെ ദോശയും ചമ്മന്തിയും ചെറുപയർ ഉപ്പേരിയും കൂടിയായിട്ട് കഴിക്കണത് നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ഞാനേ പെട്ടെന്നൊന്ന് റെഡിയായിട്ട് തൊടിയിൽ തന്നെ തെങ്ങൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല ചൂടല്ലേ, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആവശ്യമാണ്. വൈകിട്ട് ഇതുപോലെ ചെറിയൊരു നന നനയ്ക്കും, രാവിലെയും. അപ്പോൾ ആ ഒരു തണുപ്പ് അങ്ങനെ നിൽക്കും. അത് കാരണം ചെടികളോ അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി നനയ്ക്കണ കാണാൻ. നനയ്ക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ കുറേ നേരം കളിക്കാമല്ലോ. ആ ശരി. അപ്പം അങ്ങനെ കുറച്ച് കവുങ്ങുണ്ട്, അതേപോലെ തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ് തൊടിയിലേക്ക് ഇറങ്ങിയപ്പോൾ. ഇതൊക്കെ വെക്കണ ആ സമയത്ത് വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ കൂടുതൽ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ അവരൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. ഇത് മലവാഴ. ഈ മലവാഴ ചെറുതാവുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നാ, ചെറുതാവുമ്പോൾ വെച്ചപ്പോൾ നല്ല വലിയ ഇലയൊക്കെ ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ അതിൻ്റെ ഇലകളൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു, വലിയ ഇലയാ വലിയെന്ന് പറഞ്ഞിട്ട്. കണ്ടില്ലേ, വെള്ളം വീണ് കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ. അപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നാലെ എന്നെ അന്വേഷിച്ചുകൊണ്ട് മോള് വന്നിട്ടുണ്ട്, ലച്ചു. ഇതാ അവളവിടെ കളിച്ചുകൊണ്ടിരിക്കണം. വെള്ളം ചെറുതായിട്ടൊരു കണക്ഷൻ ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ആ തെങ്ങിലേക്ക്. ഇതാ ചീരു കണ്ടോ പിന്നാലെ, നമ്മൾ എവിടെ പോയാൽ അവിടെ ചീരു വരും. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെ. ഞാൻ മുറ്റടിക്കാൻ പോയാൽ ഒരു റൗണ്ട് ഫുൾ റൗണ്ട് അടിച്ച് വരുമ്പോഴേക്കും ആളെ ഓരോ മരത്തിലും കയറി അങ്ങനെ വരും. നമ്മുടെ കറിവേപ്പാട്ടോ. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. നമ്മുടെ മരമൊക്കെ ഇത്ര